ശരിക്കുമുള്ള ബഡ് ഇതാണ്, ഇതാണ് ശരിക്കുമുള്ള ബഡ്. അത് ഉണങ്ങിപ്പോവും, നമ്മൾ അറിയത്തില്ല. ഇത് ശരിക്കും നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മളൊരു ശരിക്കുള്ള ഒരു പ്ലാവാണെന്ന് വെച്ചോ, ഇതിനകത്ത് ഇതായിരുന്നു നമ്മൾ ഒട്ടിച്ചത്. അതാണ് നോക്കുക, അടുത്തോട്ടോ അടുത്തോട്ടോ ഇതാ ഇതായിരുന്നു നമ്മൾ ബഡ് ചെയ്ത് വെച്ചിരുന്ന ഭാഗം. ഇത് ഉണങ്ങിപ്പോയി, ഇത് ശ്രദ്ധിച്ചില്ല. എന്നിട്ട് എന്താ, ഇത് ലോക്കൽ കൂഴയാവാം, വരിക്കയാവാം, എന്തും ആവാം. ഇതാണ് ഇങ്ങനെ വളരുന്ന സാധനം. നമ്മളിത് ഇവിടെ വെച്ച് കറക്റ്റായിട്ട് ഒടിച്ച് കളയണം. ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് ആവശ്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അരിയിട്ട് മുളപ്പിച്ചതാണ്. ഇതിനകത്ത് വേണം അടുത്ത ചെയ്യാനായിട്ട്. ഓക്കെ, അന്നേരം ഇത് നിങ്ങളെ വീട്ടിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ വല്ലതും വളർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പം മാവാവട്ടെ, പ്ലാവാവട്ടെ, റംബൂട്ടാനാവട്ടെ, എന്താവട്ടെ, ഇതേപോലെ ശക്തമായിട്ട് അങ്ങ് കയറി പോകും. നമുക്ക് അറിയാൻ പെട്ടെന്ന് സാധിച്ചെന്ന് വരത്തില്ല. അന്നേരം ഈ plant വളർന്നു പോകും. മൂന്നോ നാലോ കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ മേടിച്ച് വെച്ചേക്കുന്ന പ്ലാവോ മാവോ കായ്ക്കത്തില്ലെങ്കിൽ ചിലപ്പം ഇതാവും കാരണം. നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളെ മേടേമുക്കുള്ള നമ്മളെ നേഴ്സറിയിലാട്ടോ. ഇവിടെ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് നല്ല സുന്ദരമായ മാവുകളാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു പത്ത് നാലായിരത്തോളം മാവ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന മാവുകളാണ്. കർപ്പൂരമാവ്, കർപ്പൂരമാവിന്റെ ആ ഒരു ക്ഷാമം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ വന്നേക്കുന്നത്. നല്ല സുന്ദരമായിട്ട് കവറ് വെട്ടി നമുക്ക് ഒറിജിനൽ സാധനം കർപ്പൂരമാവട്ടെ, നാട്ടുമാവട്ടെ, അതേപോലെ കൊളമ്പി മാവാവട്ടെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്. ദാ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. അത് നമുക്ക് ആവശ്യമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം, ആ ഈ ഒരു ഭാഗത്തിനെ നമ്മൾ കട്ട് ചെയ്ത് ആ അതിന് അതിനോട് ഉതകുന്ന രീതിയിൽ കട്ട് ചെയ്യണം. കണ്ടില്ലേ, ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എന്ന് പറയും ഇതിനെ. ഗ്രാഫ്റ്റിംഗ് ടേപ്പോ പ്ലാസ്റ്റിക്കോ ഏതെങ്കിലും കട്ടിയുള്ള പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും എടുത്ത് നന്നായിട്ട് ഇതാണ്ട് ഇതേപോലെ കറക്കി കറക്കി വെള്ളം പോലും കയറാത്ത രീതിയിൽ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് നല്ല അടിപൊളി വെറൈറ്റി മാവുകൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നത്. നല്ല സുന്ദരമായ ഒരു നാലായിരത്തോളം മാവാണ് ഈ നിൽക്കുന്നത്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വമേധയാ നല്ല ക്വാളിറ്റിയിലുള്ള plant കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്ന നല്ല സുന്ദരമായ മാവുകളാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന നല്ല അടിപൊളി കർപ്പൂര മാവ്, കലപ്പാടി മാവ്, അതേപോലെ തന്നെ കൊളമ്പി മാവ്, അതേപോലെ പിന്നെ കുറിഞ്ചി കുടിക്കുന്ന കുഞ്ഞു മാങ്ങ, അതേപോലെ തന്നെ ചക്കരക്കുട്ടി മാങ്ങ, അങ്ങനെ ഒരുപാട് വെറൈറ്റി മാവുകൾ അതായി ഇരിക്കുന്നത്. ഇത് നിങ്ങൾക്കിത് കാണാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാം നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഇതിനകത്ത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഏകദേശം നാലായിരത്തോളം നല്ല കിടിലം വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി, കിണ്ണങ്കാച്ചി വെറൈറ്റി, നല്ല കിഡിലോസ്കി plant അല്ലേ? കിഡിലോസ്കി ഒരു പുതിയ വേട. അന്നേരം ഇരിക്കട്ടെ. അന്നേരം നമ്മൾ ഇത്രത്തോളം plant നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് നമുക്ക് നല്ല വൃത്തിയായിട്ട് നല്ല ക്വാളിറ്റിയോടുകൂടി നിങ്ങൾക്ക് തരാൻ വേണ്ടി നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. നല്ല സുന്ദരമായ മാവ്, നല്ല ഫസ്റ്റ് ക്വാളിറ്റി മാവ്. അതായത് മറ്റേ കൽക്കട്ടയിൽ നിന്ന് അവിടെ നിന്ന് കൊണ്ടുവരുന്ന നമ്മളെ നാടൻ വെറൈറ്റികൾ, അന്യം നിന്ന് പൊക്കോണ്ടിരിക്കുന്ന കുറെ നാടൻ വെറൈറ്റികൾ നമ്മൾ കണ്ടെത്തി നമുക്ക് നല്ല രുചിയോടുകൂടി പുഴുക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റി മാവുകൾ ആണ്. ഇത്രയും മാവുകൾ ഇപ്പോൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയും ചെയ്യും. ഏകദേശം ഒരു പതിനായിരം ചെടി വരെ നമ്മളിവിടെ ചെയ്യാനായിട്ട് നമ്മൾ നാട്ടെ ഷെഡൊക്കെ അടിച്ച് സെറ്റാക്കി ഇതിനകത്ത് ചെയ്തു വെച്ചേക്കുന്ന മാവുകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ലൈവ് സാധനം. നിങ്ങൾക്ക് മേടേമുക്ക് വന്നു കഴിഞ്ഞാൽ മേടേമുക്ക് മാതൃഭൂമി ഓഫീസിനടുത്തുള്ള നമ്മളെ നേഴ്സറി ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ഈ മാവുകൾ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ഇതിൽ നിന്ന് രണ്ടാം കുറ്റിയിലോട്ട് കൊണ്ടുപോകും, അതേപോലെ തന്നെ പാരിപ്പള്ളിയിലുള്ള നമ്മളെ നേഴ്സറിയിലോട്ട് കൊണ്ടുപോകും, അതേപോലെ തന്നെ പല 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 നഴ്സറികളിലോട്ടും കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം ആസാമത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് കുറെ പ്ലാന്റുകളുണ്ട്. ഇനി ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ബാ കാണിച്ചു തരാം. ഇതേപോലെ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കവർ മാറി തെളിയിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നമുക്ക് കവർ, അതായത് ആ ചെറിയ കവറിൽ നിന്ന് എടുത്ത് നമ്മൾ വലിയ കവറിലോട്ട് മാറ്റി നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന plant കണ്ടോ? ഈ ഒരു ക്വാളിറ്റി ഒക്കെ ഉണ്ടോ? നല്ല അടിപൊളിയായിട്ട് താണ്ട വളർന്ന അടിപൊളിയായിട്ടിരിക്കുന്ന മാവാട്ടോ. നല്ല സുന്ദരമായ ക്വാളിറ്റിയുള്ള മാവ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ട് തൈകൾ വാങ്ങാനായിട്ട് സാധിക്കും. ഇത് മേടേമുക്ക് മാതൃഭൂമി ഓഫീസിന്റെ അടുത്തുള്ള, കൊല്ലത്തെ മേടേമുക്ക് മാതൃഭൂമി ഓഫീസിന്റെ അടുത്തുള്ള നഴ്സറിയാണ്. ഇത് നമ്മളൊരു ബ്രാഞ്ചാണ്. വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക പ്ലാവ്. നമ്മളിപ്പം കവറ് മാറിയ പ്ലാവില്ലേ, അതിനെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. നല്ല സുന്ദരമായിട്ട് വളർന്ന ആ ഒരു വളർച്ച കണ്ട, ആ തഴപ്പ് കണ്ട, plant വളർന്നു വെക്കുന്ന ഒരു രീതി കണ്ട, ഇതാണ് ആ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത. നല്ല സുന്ദരമായ ക്വാളിറ്റിയുള്ള പ്ലാവ് കേട്ടാ. അതിന് പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതാണ്ടേ നമുക്ക് എല്ലാവർക്കും വരുന്നൊരു പ്രശ്നമാണ്. ദാ ഇതേപോലെ ഇത് റൂട്ട് സ്റ്റോക്ക് ആണ് കണ്ട. ഇത് നമ്മൾ ഇടയ്ക്ക് പോയി ഇങ്ങനെ നോക്കിയെങ്കിലേ പറ്റത്തുള്ളൂ. ഇതാണ്ടേ ഇതിന്റെ കട്ട് ചെയ്തു. ഇത് നമ്മളെ സുന്ദരമായ ഒരു നിക്കോഡിയ plant ആണ്. നിക്കോഡിയ plant പൂക്കത്തില്ല എന്ന് പറയുന്നില്ല. ഏതാണ്ട് ചെറിയ കവർ, നാല് കാർ അഞ്ച് കേഴ് സൈസ്, അഞ്ച് കേഴ് സൈസ് കവറിനകത്ത് താണ്ട് നിക്കോഡിയ പൂത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഇവിടെ ഇരിക്കുന്ന ചെടിയാണ്. മേടേമുക്ക് മാതൃഭൂമി ഓഫീസിനടുത്തുള്ള നഴ്സറിയിൽ ഇരിക്കുന്ന പ്ലാന്റുകളാണ്. ഇത് വീണ്ടും സെറ്റാക്കി സെറ്റാക്കി വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്ന നല്ല സുന്ദരമായ വെറൈറ്റി പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാലും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൂക്കുന്ന വെറൈറ്റി നിക്കോഡിയ. ഓക്കെ, നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളെ ആസാം മൈതാനത്ത് ബൊഗൈൻവില്ല താഴ്വരയെന്നും പറയാം അല്ലെ. നല്ല സുന്ദരമായ ഒരു കുറെ വെറൈറ്റി ബൊഗൈൻ വില്ലകളുടെ ഇടയ്ക്ക് നിന്നാണ് നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല കിടില വെറൈറ്റി, കിടിലോസ്കി വെറൈറ്റി, നല്ല സുന്ദരമായ കുറെ ബൊഗൈൻ വില്ല. അതാണ്ട് മഞ്ഞ വേണോ, അതേപോലെ തന്നെ വെള്ള വേണോ, ചോപ്പ് വേണോ, അതേപോലെ തന്നെ പല വെറൈറ്റി. അകത്തോട്ട് ഇകത്തോട്ട് ഈ ഭാഗത്തോട്ട് ആ ഭാഗത്തോട്ടും എല്ലാം നോക്കി നല്ല സുന്ദരമായ അടിപൊളി വെറൈറ്റി ബൊഗൈൻ വില്ലകൾ. അതേപോലെ തന്നെ ദാ നല്ല അടിപൊളി ആ നിക്കോടി. അതാ എന്റെ സൈഡിലൊന്ന് നോക്കുവായി, ഇത് കണ്ടില്ലേ പിന്നെ എന്തോ ഈ ഭൂമിയിൽ വന്ന് ജീവിച്ചു അല്ലേ. നമുക്ക് നല്ല അടിപൊളി വെറൈറ്റി ആ നിക്കോഡിയ plant പൂത്ത് തേനീച്ച ചെറുതേനീച്ചയായിട്ട് കിടക്കുന്ന നോക്കുക. ഒരു ഇലയില നിറച്ച് പർപ്പിൾ കളർ കൊട പിടിച്ച മാതിരി കിടക്കുന്ന ഈ സാധനത്തിന്റെ പേരാണ് നിക്കോഡിയ. ഇത് കാണിച്ചു തരാന്നാണ് നിങ്ങളുടെ ഞാൻ പറഞ്ഞത്. നല്ല സുന്ദരമായ വെറൈറ്റി നിക്കോഡിയ plant പൂത്ത് നിൽക്കുന്ന നല്ല അടിപൊളി നിക്കോഡിയ. നോക്കുക നോക്ക്, ഇഷ്ടം പോലെ പൂവായിട്ട് ദാണ്ടെ രണ്ടെണ്ണം ദാണ്ടെ നോക്കി നമ്മളെ സൈഡിൽ കൂടെ പൂമ്പാറ്റകള്, അതിനെ ചുറ്റി പൂമ്പാറ്റകളും നല്ല അടിപൊളി കാഴ്ചകൾ തന്നെ. അതാണ്ട് ഇതാ രണ്ട് പൂമ്പാറ്റകൾ അവിടെ പറക്കുന്നുണ്ട്. രണ്ടെണ്ണം രണ്ട് പൂമ്പാറ്റകൾ ഇതാ പറക്കുന്നത്. അതേപോലെ തന്നെ നോക്ക്, നിറച്ച് പൂത്ത് കിടക്കുന്ന നല്ല അടിപൊളി നിക്കോഡിയ plant രണ്ടെണ്ണം, ദാ ഒരേ തരത്തിലുള്ള രണ്ടെണ്ണം. ഇതിന്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇനി പോകുന്നത് ഇതാ ഇത്തരത്തിലുള്ള തൈയുണ്ട്, ചെറിയ തൈയുണ്ട്, മീഡിയം സൈസ് തൈയുണ്ട്. അതേപോലെ തന്നെ ബാ ബാ ഇങ്ങോട്ട് വാ, നല്ല അടിപൊളി മെലസ്റ്റോമ plant, നല്ല കിടിലം വെറൈറ്റി മെലസ്റ്റോമ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ കവറിലുള്ള മുട്ടൻ മെലസ്റ്റോമ അതാണ്ട്. അതേപോലെ തന്നെ ഇന്ന് രാവിലെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചേക്കുന്നത് അതാണ്ട് ആശ്രാമം മൈതാനത്ത് ഇറക്കി വെച്ചേക്കുന്ന റോസാ ചെടികൾ. ഇതാ ഈ സൈഡിൽ ഇതാ നോക്ക്, ദാ ഈ സൈഡിൽ മൊത്തം റോസ്. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് റോസുകൾ. ഇന്ന് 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 ഇന്നത്തെ ദിവസം താണ്ടെ കണ്ടില്ലേ? അതായത് ഇന്നത്തെ ദിവസം ഏതാ? മൂന്നാം തീയതി, മൂന്നാം തീയതി കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ആ ബുധനാഴ്ച അല്ലേ? ബുധനാഴ്ച മൂന്നാം തീയതി ബുധനാഴ്ച ഇപ്പൊ നമ്മളിരിക്കുന്ന റെഡ് പിനാക്ക റോസ്. അതേപോലെ തന്നെ മൊത്തം പൂച്ചെടികൾ. ഇന്ന് ഇന്നലെ ഇവിടെ plant ഇറക്കിയ ലോഡ് വീഡിയോ എടുത്തിടാൻ പറ്റിയില്ല. കാര്യം പരവൂർ പുറ്റിങ്ങൽ അമ്പലത്തിലെ എക്സിബിഷൻ നടക്കുന്ന അവിടെ plant ഇറക്കി ഇന്നലെ. അതേപോലെ നാളെ അവിടുത്തെ കൊടിയേറ്റാണ്, അന്നേരം അവിടെയും കാണും. അതേപോലെ തന്നെ ആശ്രാമ മൈതാനത്ത് താണ്ടെ സുന്ദരമായ ഓർക്കിഡ് ഓർക്കിഡ് അവിടെ കൊണ്ടുവന്നിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അന്നേരം നല്ല നല്ല കുറച്ച് പ്ലാന്റുകൾ നാളെ അങ്ങോട്ട് കൊടുത്തു വിടും. അന്നേരം ഓർക്കിഡ് plant, ഓർക്കിഡ് ഇപ്പൊ ഇരിക്കുന്ന, നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന, അതായത് മൂന്നാം തീയതി ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നല്ല സുന്ദരമായ ഓർക്കിഡ് ചെടികൾ. അതേപോലെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നല്ല ജെറിബറ, നല്ല സുന്ദരമായ ജെറിബറ. അതേപോലെ തന്നെ ആ കുറേ വെറൈറ്റി പ്ലാന്റുകൾ ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്തിരിക്കുന്ന നല്ല സുന്ദരമായ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ ഫുൾ ഏകദേശം ഒരു എന്താ പറയാ ഒരു പത്ത് സെന്റ് വസ്തുവിനകത്ത് ഫുൾ ചെടികൾ, ചെടി കൊണ്ട് നിറച്ചിട്ടേക്കുന്നത്. അതാണ്ട് ജെറിബറ വേണേ ജെറിബറ. അതേപോലെ തന്നെ അതാണ്ടേ ആ മേരി ഗോൾഡ് വേണോ? നല്ല സുന്ദരമായ മേരി ഗോൾഡ്, അതായത് ദാണ്ടിരിക്കുന്നത് ദാണ്ടേ വാ കേറി വാ, നല്ല അടിപൊളി മേരി ഗോൾഡ്. അതേപോലെ തന്നെ കാഷ് ക്ലോവ്, അതേപോലെ ദാണ്ടെ അരളി, നല്ല പല വെറൈറ്റി വെള്ള അരളി വേണോ വെള്ള അരളി, അതേപോലെ തന്നെ ചുമപ്പരളി, അതേപോലെ തന്നെ ആ മഞ്ഞ അരളി, അങ്ങനെയുള്ള വെറൈറ്റി അരളികൾ. അതേപോലെ ഒരുപാട് ഒരുപാട് ഒരുപാട്. അത് മൊത്തം ബൊഗൈൻവില്ല. ഇത് മൊത്തം ദാ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ കറങ്ങി ഇതോ അവിടം വരെ ഫുള്ള് ബൊഗൈൻവില്ല. അതേപോലെ വലിയ മാവ് വേണോ വലിയ മാവ്, വലിയ പ്ലാവ് വേണോ വലിയ പ്ലാവ്, ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ. ഇതോ അണ്ണൻ എന്തോ അവിടെ ഇരുന്ന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെടിക്ക് വെള്ളം ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെള്ളമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഒഴിക്കേണ്ട സ്റ്റേജാണ്. ഇത്രയും വെയിലല്ലേ, എന്നിട്ടും നമ്മൾ ഇത്രയും സർവൈവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. നല്ല അടിപൊളി ബൊഗൈൻവില്ലയുടെ plant വേണമെന്നുണ്ടെങ്കിലും റോസ് വേണമെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ നേരിട്ട് വരാം, കാണാം, വാങ്ങാം. ഓക്കെ.